ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ site പുതിയ സൈറ്റാണ്. പുതിയ site നമ്മൾ കഴിഞ്ഞ ദിവസം തുടങ്ങിയുള്ളൂ, ഇന്നലെ തുടങ്ങിയുള്ളൂ. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ തുടങ്ങി ഏകദേശം കഴിക്കോലിൻ്റെ ഭാഗം വരെയായി, കോടി കഴിക്കോൽ വെച്ച് കഴിക്കോലിൻ്റെ ഭാഗം വരെ ആയിട്ടോ. ഇത് ഏകദേശം ഒരു 2000 2100 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ്. അതായത് 2 കോടിയാണ് ഇതിന് തന്നെ. ഒന്ന് സ്ട്രൈറ്റ് ഇവിടെ ഒരു കോടിയും സെപ്പറേറ്റ് ഇങ്ങോട്ട് ഒരു പോർഷൻ നിൽക്കണമുണ്ട്, അവിടെ ഒരു വേറൊരു കോടിയായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അതിനും ഈ സൈറ്റിലെ വിശേഷങ്ങളാണ് മെയിനായിട്ട് നമ്മൾ പറയാനുള്ളത്. നമ്മൾ വീഡിയോയ്ക്ക് ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട്, നമ്മളിപ്പോൾ ഇത്രയും ദിവസം സപ്പോർട്ട് ചെയ്ത പോലെ നമ്മൾ ഇനിയും തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിച്ചേക്കുന്ന പൈപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോളോടെ 16 ഗേജിൻ്റെ പൈപ്പാണ് ഇവിടെ നമ്മൾ ഉപയോഗിച്ചത്. 3 കൊന്നരയാട്ടോ ഉപയോഗിച്ചേക്കണം. 1 കൊന്നിൻ്റെ പൈപ്പും പട്ടികയെല്ലാം 1 കൊന്ന്. അപ്പോൾ അതിനും പിന്നെ കാല് 2.5 ഇഞ്ച് റൗണ്ടാട്ടോ ഉപയോഗിച്ചാണ്. അപ്പം ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6.5 അടി ഹൈറ്റാട്ടോ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. കറക്റ്റ് 6.5 അടി. അതായത് ഇവിടെ വേറെ ഇതൊന്നും വരാത്തതുകൊണ്ടൊക്കെ ഇവിടെ മുകളിൽ റൂമോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ലാത്തതുകൊണ്ട് ഒരു 6.5 അടി ഹൈറ്റാണ് നമ്മൾ ലെഗിന് ക്ലയൻറ്റ് പറഞ്ഞുകൊണ്ട് നമ്മൾ കൊടുത്തേക്കണം. പിന്നെ ഈ സപ്പോർട്ടൊക്കെ നമ്മൾ ഉത്തരം മോന്താഴം കയറ്റാൻ വേണ്ടിയുള്ള സപ്പോർട്ടായിട്ട് ഇതെല്ലാം പൊട്ടിച്ച് കളയാവുന്നതാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോഴത്തേനും ഞാൻ നമ്മുടെ സൈറ്റിലെ വിശേഷങ്ങളാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ റൂഫിങ്ങിൻ്റെയും വെൽഡിങ് സംബന്ധമായ കാര്യങ്ങളെല്ലാമാണ് നമ്മുടെ ചാനലുകൾ നമ്മൾ ഇടുന്നത്. നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ നമ്മുടെ വിശേഷങ്ങൾ ഇത് കണ്ടോ, കോടി കഴിക്കോലെല്ലാം ചേതിരിയെല്ലാം കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ചേതിരിക്ക് വേറൊരു ചെറിയൊരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. വാ, ചേതിരിയുടെ ഡിഗ്രി നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇത് കണ്ടോ, നമ്മളിങ്ങനെയാണല്ലോ കറക്റ്റ് ഈ ലെവലിൽ തന്നെയാണ് നമ്മൾ ചേതിരിയുടെ ഡിഗ്രി എല്ലാം കട്ട് ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാമല്ലോ ഇങ്ങനെ ചേതിരിയുടെ. അപ്പം ചേതിരിയുടെ ഡിഗ്രി കട്ട് ചെയ്യുമ്പോൾ അടിയിലത്തെ ഡിഗ്രി കണ്ടോ, നമ്മളിങ്ങനെ ഒരു 0.5 സെൻറ്റിമീറ്റർ ഇങ്ങനെ കൂടുതലാക്കി വെക്കുകയാണെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും, ഒരു മിനിറ്റ് ഞാൻ ഒരു പൈപ്പ് എടുത്തുകൊണ്ട് വരാം, കാണിച്ചു തരാം. സെയിം പൈപ്പ് തന്നെയാണെങ്കിൽ ചേതിരിയും കഴിക്കോലും കോടിക്കഴിക്കോലും സെയിം പൈപ്പ് തന്നെയാണെങ്കിൽ ഇത് കണ്ടോ, നമ്മൾ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഇത് കണ്ടോ, ടോപ്പിലും കണ്ടോ, ടോപ്പിലും ഗ്യാപ്പില്ലാതിരിക്കും. ടോപ്പിൽ നമ്മൾ കറക്റ്റ് വെക്കണല്ലോ, ടോപ്പിലും ഗ്യാപ്പില്ലായിരിക്കും. അതേപോലെ തന്നെ ഇതുണ്ട്, അടിയിൽ നമ്മൾ വെക്കുകയാണെങ്കിൽ അടിയിൽ നിന്ന് നോക്കുമ്പോഴത്തേനുള്ള ഗ്യാപ്പാണ് മെയിനായിട്ടുള്ള വിഷയം. അപ്പോൾ അതും നമ്മുടെ മറഞ്ഞിരിക്കും. അപ്പോഴത്തേനും നമ്മൾ ഓരോരോ ഐഡിയകളായിട്ട് നമ്മൾ ഷോർട്സുകൾ ഡെയിലി ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ഇതേക്കൂട്ട് നല്ല വെയിലാണ്, എന്നിരുന്നാൽ തന്നെ നമ്മൾ സൈറ്റുകളെല്ലാം എല്ലാ പുതിയ പുതിയ രീതികളും കാര്യങ്ങളെല്ലാം നമ്മുടെ ചാനലിലൂടെ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.